ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. Surya Dreams-ന്റെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീടും വിശേഷം എന്ന് പറഞ്ഞാൽ ഇതാ കല്യാണത്തിന്റെ മുന്നേ കുറച്ച് മുന്നേ അങ്ങോട്ട് എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ലേ എനിക്ക് വീഡിയോ ഇടാൻ കഴിയാത്ത ദിവസങ്ങളൊക്കെ വന്നേന്നു. കാരണം ഓരോ വീട്ടു ജോലികളൊക്കെ തന്നെ കേട്ടോ. വീട്ടിലത്തെ പണി ഇങ്ങോട്ട് എടുത്ത് ഇങ്ങോട്ട് തീരണ്ട മക്കളെ. അതിന്റെ ഇടയിൽ എഡിറ്റിങ്ങും കാര്യങ്ങളും വീഡിയോ എടുക്കലുണ്ട്, പക്ഷേ എഡിറ്റ് ചെയ്യാനും വീഡിയോ ഇടാനുള്ള സമയമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ലേന്നു കേട്ടോ. അതുകൊണ്ടാണ് വൈകി വന്ന വേളയിലായാലും നമ്മുടെ കൂട്ടുകാർക്ക് നമ്മുടെ കല്യാണത്തിന്റെ മുന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. വീടും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടാണ് കേട്ടോ. ഇവിടെ ഒരുപാട് പുല്ലുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വെട്ടി ചെത്തി കോരി ഒരുവിധം അങ്ങോട്ട് ശരിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഈ ഒരു ഷീറ്റിന്റെ മേലെ ഒരുപാട് ഇലകളുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ ചാടി ഉണങ്ങി ചാടിയതായിരുന്നു. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി അതൊക്കെ ഒന്ന് ചൂരോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കൊട്ടിയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. ഇവിടെ മുറ്റത്ത് കാണുന്ന കട്ടിലുണ്ടല്ലോ, ആ ഒരു കട്ടിൽ എന്ന് പറഞ്ഞാൽ ചേച്ചി കടന്നേന്ന കട്ടിലാണ് കേട്ടോ. അപ്പോൾ അവിടെ അച്ഛൻ കടന്ന റൂമത്തെ കട്ടിലാണ് ഇപ്പോൾ ചേച്ചി എടുത്തണത്. അപ്പോൾ അതെന്ത് സംഭവിച്ചാൽ ഈ ഒരു കട്ടിൽ ആദ്യമേ ഒരുവിധം അങ്ങോട്ട് കേടായിട്ടുണ്ട് കേട്ടോ. പിന്നെ മാറ്റണം മാറ്റണം പറഞ്ഞാണ്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. അതിന്റെ ഇടയിൽ അച്ഛൻ അസുഖമായി, അച്ഛൻ അങ്ങനെ നമ്മളെ വിട്ട് പോയത്. പിന്നെ അച്ഛൻ കിടക്കണ കട്ടിലുണ്ടല്ലോ, ആ കട്ടിൽ നല്ല പുതിയൊരു കട്ടിലായിരുന്നു കേട്ടോ. ആ കട്ടിൽ ചേച്ചിക്ക് കൊടുത്താണ്ട് പിന്നെ ചേച്ചീന്റെ ആ പഴയ കട്ടിലിങ്ങനെ മുറ്റത്ത് കിട്ടതേന്നു. ഇനിയിപ്പോൾ ഇത് ഇവിടെ മുറ്റത്ത് നിന്നോട്ടെ, ഇരിക്കണോൽക്ക് ഇരിക്കാമല്ലോ, ഇനിയിപ്പോൾ മുറ്റത്ത് ഇങ്ങനെ കിടക്കണോൽക്ക് കിടക്കുകയും ചെയ്യാലോ എന്ന് വിചാരിച്ചാണ്ട് ഇങ്ങനെ ഉച്ചക്ക് ചോറൊക്കെ ഉണ്ടാണ്ട് ഇരിക്കുമല്ലോ, നമ്മൾ വിശ്രമിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ നിർത്തിയത്. ഇപ്പോൾ പറ്റങ്ങട് കേടും വന്നിട്ടുണ്ട് ആ കട്ടിൽ, ഇനി പറ്റൂല. ഇനി ഇത് ഇവിടുന്ന് ഒഴിവാക്കണം. നമുക്ക് ഇന്ന് അത്യാവശ്യത്തിന് മുറ്റം കിട്ടും, പിന്നെ ആൾക്കാർക്ക് വന്നിരിക്കാൻ കസാര ഇങ്ങോട്ട് ഇട്ട് കൊടുത്താൽ സൗകര്യമായല്ലോ. പിന്നെ മുറ്റത്തൊക്കെ ഒന്ന് ചാണകം തളിച്ച് വൃത്തിയാക്കണം. അങ്ങനെ ഒരുപാട് പണികളുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ ഫാൻസി സാധനങ്ങളൊക്കെ എടുക്കാനും വേണം പോവുക. പുതിയണ്ണിന് ഫാൻസി സാധനങ്ങൾ എടുക്കണം, പിന്നെ ഞമ്മക്ക് എടുക്കണം ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അങ്ങനെ അല്ലറ ചില്ലറ തിരക്കിലേന്നു കേട്ടോ. അതിന്റെ ഇടയിൽ ഇതാ വിഷ്ണുവിന്റെ അച്ഛൻ വണ്ടിയൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, ഞാനിതാ ഈ ബെഞ്ച് ഇങ്ങോട്ട് പിടിക്കും വേണം. രണ്ടാളെ കൊണ്ട് പറ്റുള്ളൂ, ഒരാളെ കൊണ്ടൊന്നും ഏതായാലും പറ്റൂല. പിന്നെ ഇങ്ങോട്ട് കല്യാണം കഴിഞ്ഞിട്ട് ആ ബെഞ്ച് ഇങ്ങോട്ട് ഇട്ടിട്ടൊന്നുമില്ല കേട്ടോ. ബെഞ്ച് എന്ന് വേണമെങ്കിൽ പറയുക. പിന്നെ കസാരൊക്കെ ഇട്ട് അങ്ങനെ ഇരിക്കലാട്ടോ. പിന്നെ ഇതിന്റെ ഇതാ ഇവിടെ ഈ മുറ്റത്ത് കൂടെ ഒക്കെ കുറേ അയക്കം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറേ അങ്ങോട്ട് കെട്ടയച്ചു. അയക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അയക്കൊക്കെ മുറ്റത്ത് കൂടെ ഇട്ടാൽ ശരിയാവില്ല, ആൾ മനുഷ്യന്മാരൊക്കെ വരുന്നതല്ലേ. ഇനി ഇവിടെയൊക്കെ ഇതാ മുറ്റമൊക്കെ കണ്ടില്ലേ, ഒരുപാട് ഇങ്ങോട്ട് അടിച്ചേരി വൃത്തിയാക്കാണ്ട്. പിന്നെ നമ്മളോട് വീണ്ടും വീണ്ടും കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ആരുടേന്ന് കല്യാണം, ആരുടേന്ന് കല്യാണം. അത് ഇനി വീഡിയോ കാണാഞ്ഞിട്ടാണോ എന്താ എനിക്കറിയില്ല കേട്ടോ. ഇനി ചിലപ്പോൾ നമ്മൾ വീഡിയോ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ചിലപ്പോൾ കമൻറ്റ് അയക്കുമല്ലോ, ഇനി അങ്ങനെ ചോദിച്ചതാണോ അതും എനിക്കറിയില്ല കേട്ടോ. എന്താ വെച്ചാൽ കല്യാണം ആരുതാ ചോദിച്ചാൽ ഹസ്ബൻഡിന്റെ ഏട്ടന്റെ മോന്റെ കല്യാണമാണ് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ലേ ഞാൻ ചെറിയമ്മയാണ്, ഓനക്ക് ചെറിയമ്മയാണ് എന്ന് പറഞ്ഞിരുന്നു. അതൊക്കെ നമ്മളെ കൂട്ടുകാർ കേട്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല, ചോദിച്ചോല്ലോ കേട്ടോ.
അങ്ങനെ കട്ടിലൊക്കെ അതാ ആ ഭാഗത്ത് വെച്ചു. പിന്നെ അതാ അവിടെ കപ്പ കാണുന്നില്ല, ആ കപ്പ കളക്കണം, കല്യാണം ആകുമ്പോഴത്തേനും കളക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല കേട്ടോ, സൂര്യമോൾ കുറേ ദിവസമായി പറയൽ തുടങ്ങിയിട്ട് അത് കളക്കാം നമുക്ക് കൂട്ടാൻ ഉണ്ടാക്കുക കൂട്ടാൻ ഉണ്ടാക്കാന്ന്. അതുകൊണ്ട് ഒന്ന് കളക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. മുറ്റൊക്കെ ഏതായാലും ഇതാ ഒരുവിധം അങ്ങോട്ട് അടിച്ചൊരു വൃത്തിയാക്കിയാണ്ട് ഇതാക്കണം. ഞാൻ ചമ്മല ഉണ്ടല്ലോ അതൊക്കെ ഇവിടെ മേലെ മുറ്റത്ത് കത്തിച്ചേന്ന് കേട്ടോ, ഒരുപാട് കത്തിച്ചതിന്റെ ബാക്കിയുണ്ട് അവിടെ. അപ്പോൾ അയക്കിങ്ങനെ കൊണ്ടുപോയി ഇടുക. അപ്പോൾ ഒക്കെ പാടെ അങ്ങോട്ട് കൂട്ടിയാണ്ട് അടിച്ച് വാരിയാണ്ട് അവിടെ കൊണ്ടുപോയി ഇട്ടാൽ ഒന്നായിട്ട് അങ്ങോട്ട് കത്തിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ മുറ്റടിച്ച് വരുമ്പോൾ ഭയങ്കര പൊടിയിട്ടാ. അപ്പോൾ എന്നോട് പറയണം പൊടി പാറുണ്ട്, കുറച്ച് വെള്ളം തളിച്ച് വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഇങ്ങോട്ട് വാരിയിടാനല്ലേ ഉള്ളൂ, വെള്ളം തളിക്കണ്ടാന്നപ്പോൾ വിഷ്ണുവിന്റെ അച്ഛൻ തന്നെ വെള്ളം കൊണ്ടുവന്നാണ് തളിച്ച് തരാണ് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് കൊത്തി കോരാനൊക്കെ ഉണ്ടായിരുന്നു. കൈക്കോട്ടൊക്കെ എടുത്ത് കൊത്തി കോരി അവിടുത്തെ കുറച്ച് വേരൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊത്തി കോരിയാണ്ട് അങ്ങോട്ട് കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട് കേട്ടോ കത്തിക്കണോടത്തേക്ക്. പിന്നെ ഇതാ ഞാൻ പറഞ്ഞിരുന്നില്ലേ കപ്പ കളക്കണമെന്ന്. നമ്മളെ നാട്ടിലൊക്കെ പൂളാന്നൊക്കെ കേട്ടോ പറയുക, കപ്പ പറയണോലും ഉണ്ട്. അപ്പോൾ സൂര്യമോള് കുറച്ച് ദിവസമായി ഇത് കളച്ച് തരമ്മ നമുക്ക് കൂട്ടാൻ ഉണ്ടാക്കാമെന്ന് പറയൽ തുടങ്ങിയിട്ട്. അപ്പം ഞാനും പറഞ്ഞു അത് കളച്ചളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അത് കളക്കാൻ നോക്കുകയാണ്. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുമല്ലോ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
കുടുങ്ങിയോ? പൂളാക്കണ. എടുക്കണ്ടല്ലോ, കിട്ടുവോ?
പൊട്ടില്ലേ?
പിന്നെ ഇതാ ഞാൻ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ വീഡിയോ എടുത്തണത്. അതന്നെ എന്താ വെച്ചാലേ കപ്പ ഞാൻ നന്നാക്കിട്ടോ. രാവിലെ കപ്പ ഒരുപാട് കിട്ടിയെന്ന് കേട്ടോ. കുറച്ചുകൂടി പൊട്ടി പോന്നേന്നു. പിന്നെ അതൊക്കെ മണ്ണിൽ നിന്ന് അങ്ങനെ എടുത്തു. എടുത്തപ്പോൾ ഒരു 2-3 ദിവസം വെക്കാനുള്ള കപ്പ തന്നെ ഉണ്ടായിരുന്നു. അത് അതിന് കുറച്ച് ഏട്ടൻ്റെ വീട്ടിലേക്കും കൊടുത്തു. ബാക്കി ഇതാ ഞാനിവിടെ നന്നാക്കി എടുക്കണം. അതിൻ്റെ ഇടയിൽ ചേച്ചി ഇതാ ചായക്ക് വെള്ളം വെച്ചാണ്ട് ഇതാ തീയൊക്കെ കത്തിച്ച് കൊടുക്കുകയാണ് കേട്ടോ. കത്തണുണ്ട്, എന്നാലും അതിക്ക് ചകിരിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇന്നലെ കളച്ച കപ്പ ഉണ്ടല്ലോ, ആ ഒരു കപ്പ ഞാൻ കൂട്ടാൻ വെക്കുകയാണ് കേട്ടോ. പിന്നെ ചമ്മന്തി അരക്കണം. അതൊക്കെയാണ് ഇന്നത്തെ ചായക്കടി. പിന്നെ ഇതാ ചായ ആയിട്ട് വേണം ചോറിനുള്ള വെള്ളം വെക്കുക. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. അത് കുറച്ചൊക്കെ കഴുകിയിട്ടുണ്ട്, എന്നാലും കുറച്ചും കൂടെ കഴുകാണ്ട്. ഒന്നിച്ച് കഴുകിയിട്ടില്ല ചോദിച്ചാൽ കരിപാത്രങ്ങളൊക്കെ അവിടെ ഇട്ടാണ്ട് ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ അപ്പടെ കഴുകാണ്ട് ഞാൻ കപ്പ നന്നാക്കാൻ വന്നു. അന്നാണെങ്കിൽ കുറച്ച് നേരം വൈകും ചെയ്തു. പിന്നെ ഇന്ന് വിഷ്ണുവിൻ്റെ അച്ഛൻ ചായ കുടിക്കാൻ വരാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ഒന്നരാടെട്ട് ദിവസം വരുമല്ലോ, അതുകൊണ്ട് തന്നെ വേഗം ചായയും കടി ആക്കണം. എളുപ്പമുള്ള കടിയൊക്കെ ആണെങ്കിൽ മാത്രം ഞാൻ നേരം വൈകിയൊക്കെ എണീക്കുള്ളൂ കേട്ടോ. നേരം വൈകി പറഞ്ഞാൽ 5:45 ആവും. അല്ലെങ്കിൽ പിന്നെ 5:30 5 മണീൻ്റെ മുന്നൊക്കെ അങ്ങനെ എണീക്കും കേട്ടോ. കുറച്ച് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് നേരത്തെ എണീക്കും കേട്ടോ. നല്ല അടിപൊളി കപ്പയാണ് കേട്ടോ. കാരണം വെന്ത് ഇങ്ങോട്ട് ഉടഞ്ഞിക്കണ ഇതാക്കണം. അപ്പോൾ ഇതെന്ത് സംഗതി ചോദിച്ചാലേ, ഞാൻ ആദ്യം ഇതാ വെള്ളം ഊറ്റി കളഞ്ഞു. ആദ്യം ഒരു വെള്ളം നല്ലോണം അങ്ങോട്ട് തിളപ്പിച്ചു കേട്ടോ, വേവിച്ചെടുത്തു. ഉപ്പിടാതെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഞാൻ ഇത് വെള്ളം ഊറ്റി കളഞ്ഞിട്ടോ. ഊറ്റി കളഞ്ഞതിന് ശേഷം ഞാൻ കഞ്ഞിക്ക് വെള്ളം വെച്ചായിരുന്നു. കപ്പ നന്നാക്കണതിൻ്റെ ഇടയിൽ തന്നെ ചായ ആയതിന് ശേഷം ആ കഞ്ഞിക്കുള്ള വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. ആ കഞ്ഞീൻ്റെ വെള്ളം ഇതാ, അതായത് വെള്ളം തിളപ്പിച്ച ചുടുവെള്ളം ഉണ്ടല്ലോ, ആ ചുടുവെള്ളം ഞാൻ കപ്പയത്തെ വെള്ളം തിളച്ചതിന് ശേഷം ഊറ്റി കളഞ്ഞു. എന്നിട്ട് ആ തിളച്ച വെള്ളം കപ്പയ്ക്ക് വീണ്ടും ഒഴിച്ചാണ്ട് ഇതാ പച്ചമുളകും പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. കപ്പേൻ്റെ വേവ് നോക്കി നിങ്ങൾ തിന്നാൻ തന്നെ നല്ല ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. കപ്പ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം അതിലത്തെ വെള്ളം ഊറ്റി കളഞ്ഞാണ്ട് രണ്ടാമത് വെള്ളം ഒഴിച്ചാണ്ട് ഒന്നും കൂടെ വേവിച്ചെടുത്തു കേട്ടോ. പിന്നെ ഇതാ ഞാൻ കപ്പൊക്കെ വെന്തതിന് ശേഷം ചോറിനുള്ള വെള്ളം അടുപ്പത്തിട്ടേന്നു. വെള്ളം നല്ലോണം ചൂടായതിന് ശേഷം ഇതാ അരി കഴുകിയിടുക. അതിൻ്റെ ഇടയിൽ അമ്മ വിളിച്ചേന്നു കേട്ടോ. അമ്മക്ക് പിന്നെ ഫോണില്ലാത്തതുകൊണ്ട് അമ്മേൻ്റെ ഫോണിന് ഓരോ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് തന്നെ അമ്മ ആരെങ്കിലും ഫോണിൽ നിന്ന് എനിക്കിപ്പോൾ വിളിക്കലും വിശേഷങ്ങളൊക്കെ അറിയൽ കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു സമയത്ത് പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും വല്ലാണ്ട് നിന്നില്ല. അതുകൊണ്ട് അമ്മേനോട് വർത്താനം പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അതിന് ശേഷം ഇതാക്കണ ഞാൻ ഫോണൊക്കെ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ വീഡിയോ എടുക്കാനൊക്കെ നിന്നത്. ഇനി ഞാൻ കപ്പയ്ക്ക് പറ്റിയ നല്ലൊരു ചമ്മന്തി അരക്കാൻ വേണ്ടിയിട്ട് നിൽക്കട്ടെ. ചമ്മന്തി വേറെ ഒന്നുമല്ല കേട്ടോ, ചെറിയുള്ളിയും പച്ചമുളകും ഇതാക്കണ്. മിക്സി ഇല്ലാത്തതുകൊണ്ട് തന്നെ മിക്സി പിന്നെ നന്നാക്കിയിട്ടൊന്നുമില്ല, മിക്സി കേടാണ്, അത് നന്നാക്കി എടുക്കണം. അമ്മീമ്മക്ക് കൊണ്ടുപോയേക്കട്ടെ. അമ്മീമ്മ ഇതാ ഞാൻ ആദ്യം അങ്ങോട്ട് പുളി അരച്ചായിരുന്നു കേട്ടോ. പുളി നന്നായിട്ട് അരച്ച് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞാണ്ട് ഇതാ ഇനി ചെറിയ ഉള്ളിയും പച്ചമുളകും അതിലേക്ക് ഇട്ട് കൊടുത്താണ്ട് അരച്ചെടുക്കട്ടെ. പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്തെടുക്കണം. ഉപ്പ് മാത്രമല്ല കേട്ടോ, കുറച്ച് മുളകും പൊടിയും കൂടെ അതൊക്കെ ചേർത്ത് കൊടുക്കണുണ്ട്. പിന്നെ അങ്ങോട്ട് ആയതിന് ശേഷം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് മക്കളെ നമ്മളൊരു ഫ്രണ്ട് വിളിച്ചത്. ഡയാന്നാട്ടോ ആളെ പേര്. അമേരിക്കയിൽ വർക്ക് ചെയ്യാണ് കേട്ടോ. വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ്സിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോണ്. പിന്നെ അതാ ഞാൻ അങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ എനിക്കങ്ങോട്ട് വീഡിയോ എടുക്കാനൊന്നും നേരം കിട്ടിയില്ല. അറിയാം, ആളെപ്പോഴെങ്കിലും ഒഴിവുള്ള സമയത്തൊക്കെ അല്ലേ വിളിക്കുള്ളൂ. ഒഴിവ് പറഞ്ഞാൽ ഇവിടെ പകലാവണ സമയത്ത് അവിടെ രാത്രിയാവും, അവിടെ രാത്രി ആവണ സമയത്ത് ഇവിടെ പകലാവും. അപ്പം അതിനനുസരിച്ച് ഓരോ സമയങ്ങൾ കണ്ടെത്തുമ്പോൾ അവിടെ വിളിക്കലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എത്ര തിരക്കുണ്ടായെങ്കിലും ഞാൻ അങ്ങനെ ആളോണ്ട് അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കും. എന്തായാലും ഇതാ ചമ്മന്തി അരക്കലൊക്കെ കഴിഞ്ഞു. ഞാൻ അമ്മി കഴുകി വൃത്തിയാക്കട്ടെ. കൈ കഴുകണ സമയത്ത് തന്നെ ഞാൻ അമ്മി കഴുകണ സമയത്ത് തന്നെ ഞാൻ കൈ നന്നായിട്ട് വെളിച്ചെണ്ണയും സോപ്പൊക്കെ ഇട്ട് കഴുകും കേട്ടോ. അഥവാ കൈ ചുട്ടെത്തിയാലോ വിചാരിച്ചിട്ട് മുളകും പൊടിയും പച്ചമുളകും ഒക്കെ പാടെല്ലാം ഇട്ട് അരച്ചത് അതുകൊണ്ട് കേട്ടോ. ചമ്മന്തിയിൽ ഇതാ പച്ച വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചു കൊടുത്തു. കണ്ടോ, ചമ്മന്തി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കപ്പയൊക്കെ ആ ചമ്മന്തിയും കൂട്ടി നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ കപ്പ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അത് വെറുതെ പറയില്ല കേട്ടോ. കപ്പ നട്ട് വളർത്തിയതൊക്കെ രാജുവാണ് കേട്ടോ. ഇവിടെ കൃഷി വല്ലതും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ രാജു ആവും അതിൻ്റെ ആള്. കാരണം ആൾക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ കൃഷിയൊക്കെ ഉണ്ടാക്കണത്. പിന്നെ അതാ അതിൻ്റെ ഇടയിൽ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ സൂര്യമോൾ അംഗൻവാടിക്കാക്കി കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോവാണ് കേട്ടോ. കണ്ടോ ഓളെ മുടി കെട്ടിയത് കണ്ടോ, ഇന്നിപ്പം അങ്ങനെ മുടി കെട്ടിയാൽ മതി എന്ന് പറഞ്ഞതാ. ഇത്രയും കുട്ടികളാണ് കേട്ടോ ഇവിടെ അംഗൻവാടിയിൽ, കുട്ടികളെ കിട്ടാനൊന്നും ഇല്ല ഇപ്പോൾ. പിന്നെ ടീച്ചർ ഓരോ കാര്യങ്ങൾ എന്നോട് ഇങ്ങനെ പറയുന്നു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ വണ്ടൂർക്ക് പോകുന്നതാട്ടോ. സൂര്യമോൾക്ക് കുറച്ച് ഫാൻസി സാധനങ്ങൾ വാങ്ങാണ്ട്. അപ്പോൾ അതെന്താ വാങ്ങാന്ന് വെച്ചാൽ ഓൾക്ക് ഡാൻസ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ, അപ്പോൾ അതിന് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് വണ്ടൂർ അങ്ങാടിക്ക് പോകുന്നതേനു കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങിയതിന് ശേഷം ഇതാ ഞങ്ങൾ നല്ല വെയിൽ കണ്ടോ, ഈ ഒരു വെയിലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നാലും ഇനി കല്യാണത്തിനുള്ള ഫാൻസി സാധനങ്ങൾ ഞാൻ വാങ്ങിയിട്ടില്ല, കല്യാണം അടുപ്പിച്ച് വാങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങളിതാ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഷീറ്റ് ഇട്ടണം റൂമിൻ്റെ ഷീറ്റൊക്കെ ആകെ കീറിയിട്ടുണ്ട്. അപ്പോൾ ആ ഷീറ്റൊന്ന് മാറ്റണം എന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഷീറ്റ് അന്വേഷിച്ച് പോകുന്നതേനു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു കമ്മൽ വേണമായിരുന്നു. അപ്പോൾ ഞാൻ കമ്മൽ നോക്കാൻ വേണ്ടിയിട്ട് കയറിയതായിരുന്നു. അപ്പോൾ ഞാൻ കുറേ നോക്കി കമ്മൽ, പക്ഷേ കമ്മൽ എനിക്ക് ഇവിടെ നിന്നൊന്നും കിട്ടിയില്ല.
അപ്പോൾ കമ്മലില്ലാഞ്ഞിട്ടല്ല, എനിക്ക് ഇഷ്ടമാവാഞ്ഞിട്ടാണ്. എല്ലതും ഇഷ്ടമുണ്ട്, പക്ഷെ അമ്മക്ക് നമ്മളതായ ഒരു മനസ്സിലൊരു പിടുത്തം ഉണ്ടാവില്ല ഇന്ന കമ്മൽ വേണമെന്നൊക്കെ. അപ്പോൾ അത് നോക്കിയതായിരുന്നു. അപ്പോൾ രണ്ട് കമ്മൽ ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛന് കാണിച്ചു കൊടുത്തപ്പോൾ അത് 100-ലേറെ 120 രൂപയൊക്കെയാണ് എന്നോട് പറഞ്ഞത്. ജിമിക്കി കമ്മലായിരുന്നു കേട്ടോ. അപ്പോൾ അത് വേണ്ട, അത് ഒഴിവാക്കി. പിന്നെ അത് വേണ്ട വെച്ചു. വാങ്ങാൻ എന്നോട് കുറേ പറഞ്ഞു വിഷ്ണുവിൻ്റെ അച്ഛൻ വാങ്ങുകയാണെങ്കിൽ വാങ്ങിക്കോ, പക്ഷേ ഞാൻ വാങ്ങിയില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഷീറ്റ് റൂമിക്ക് നോക്കണം, ഷീറ്റ് റൂമത്തെ ഷീറ്റൊക്കെ കീറിയിട്ടുണ്ട്. അത് മാറ്റണം മാറ്റണം വിചാരിച്ച് ഇതുവരെ മാറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഷീറ്റ് കേട്ടോ, ഈ വെള്ള ഷീറ്റ് കണ്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് വാങ്ങിയാൽ മതി, ഇങ്ങനത്തെ ടൈലൊക്കെ ഉണ്ടല്ലോ, അത് ഇടുമ്പോൾ കാണാൻ ഭംഗിയാവും പറഞ്ഞ് അതങ്ങനെ വാങ്ങിട്ടോ. പിന്നെ രണ്ട് ചവിട്ടി കിട്ടണേന്നു, അതുകൊണ്ട് ചവിട്ടിയൊക്കെ നോക്കിയേന്നു കേട്ടോ. ഓരോന്നിനും ഇങ്ങനെ വില ചോദിച്ചപ്പോൾ പല വിലൻ്റെ ഉണ്ട്. 100 രൂപക്ക് മൂന്നെണ്ണം കിട്ടുക, അതേപോലെ തന്നെ 50-ൻ്റെ ഉണ്ട്, 80-ൻ്റെ ഉണ്ട്, 120-ൻ്റെ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു പാകത്തൊന്ന് വാങ്ങി പോന്നിട്ടുണ്ട് ഏതായാലും. പിന്നെ വീട്ടിലെത്തിയപ്പോൾ ഇതാക്കണ മക്കളെ, അതിലേറെ വലിയ തിരക്കും കാര്യങ്ങളാണ്. വേറെ ഒന്നുമല്ല, കല്യാണമൊക്കെ അല്ലേ, വീട്ടിൽ പെയിൻ്റ് അടിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റൂലല്ലോ. അങ്ങനെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ചുമരൊക്കെ ഒന്ന് വൃത്തിയാക്കിയിരുന്നു കേട്ടോ. അതിൻ്റെ ഈ ഇങ്ങനെ പഴയ പെയിൻറ്റൊക്കെ ഒന്ന് പൊടിഞ്ഞു പോയതൊക്കെ ഒന്ന് റെഡിയാക്കി. ഇതാണ് കേട്ടോ പെയിൻറ്റിൻ്റെ കളറ് കണ്ടില്ലേ, ഇതാണ് സംഗതി. നല്ല വൈറ്റ് അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പെയിൻ്റ് അടിക്കാനായിട്ട് കൂലിക്കാരൊന്നും വിളിച്ചിട്ടില്ല, ഇത് ഇവിടെ ഉള്ള ചെക്കന്മാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓൽക്ക് എന്തെങ്കിലും ഫുഡൊക്കെ ഒരുക്കി കൊടുത്താൽ മതിയല്ലോ. ഓലിതാ വൈകുന്നേരമല്ല, അപ്പോൾ ഓല് പെയിൻ്റ് അടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ഓലെ വിളിച്ചതാണ് പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ ഫുഡ് ഉണ്ടാക്കാമെന്ന് ഞങ്ങളിങ്ങനെ തീരുമാനിക്കുകയായിരുന്നു. എന്താ ഇപ്പോൾ ചിക്കനും പൊറാട്ട ആക്കണോ അതോ ബ്രെഡ് ആക്കണോ എന്നൊക്കെ ഇങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ചോറ് വെക്കണോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആലോചിച്ച് പിന്നെ അത് ബ്രെഡും ചിക്കനൊക്കെ ആക്കിയിട്ടുണ്ട് തീരുമാനത്തിൽ. അങ്ങനെ ഇതാ ഇവിടെ കുറച്ച് പേര് ഇരിക്കണുണ്ട്, എല്ലാവരും ഓരോ പണിക്ക് കൂടുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുക്കണുണ്ട് എന്ന് കാണുമ്പോൾ എല്ലാവർക്കും സത്യം പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. എന്നാലും വേണ്ടില്ല, എന്താ കുറച്ചൊക്കെ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ എടുക്കണത് പോലെ കാണുന്നുണ്ട്, അപ്പോൾ വലിയ വിഷയമല്ലല്ലോ, ആർക്കായാലും മടിയല്ലേ. ഞാൻ തന്നെ അങ്ങനെയായിരുന്നു, കുറേ മുഖം കാണിക്കാനൊക്കെ മടിച്ച് നിന്നേന്നു. അന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ റൂമിൻ്റെ ഷീറ്റ് ഇടലും അങ്ങനെയൊക്കെ ആയി തിരക്കോട് തിരക്കായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ല അന്ന് എനിക്ക് വീഡിയോ ഇടാനും എഡിറ്റ് ചെയ്യാനൊന്നും വല്ലാണ്ട് സമയം കിട്ടിയിട്ടില്ല എന്ന്. പിന്നെ വീട്ടിൽ നമ്മൾ കയറി താമസിച്ചൊരു വീട്ടിൽ പെയിൻ്റ് അടിക്കുക പറഞ്ഞാൽ ഒരു റൂമായാലും അതിലത്തെ സാധനങ്ങളും എല്ലാം മുഴുവനും പെറുക്കി എടുത്തേക്കണം, എവിടേക്കെങ്കിലും മാറ്റണം, പിന്നെ അതേപോലെ തന്നെ ഒതുക്കി വെക്കണം. അതൊക്കെ ഒരു വല്ലാത്തൊരു പണി തന്നെയല്ലേ മക്കളെ. ഏതായാലും ഇതാ പെയിൻ്റ് അടി ഇങ്ങോട്ട് തുടങ്ങിയപ്പോൾ നമുക്ക് സത്യം പറഞ്ഞൊരു സമാധാനമായത് കേട്ടോ. ഏതായാലും ഇവർ പെയിൻ്റ് അടിക്കട്ടെ. എന്താ ചിന്നും അമ്പിളി എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ, പാട്ടും കൂത്തൊക്കെ ആയിട്ട് പാട്ടൊക്കെ വെച്ച് അങ്ങനെ ഓരോ ഇതിൽ പെയിൻ്റ് അടിക്കണ. രാത്രി പിന്നെ ഒരു 8, 8:30 9 മണി വരെ പെയിൻ്റ് അടി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഓൽക്കിതാ പെയിൻ്റ് അടിച്ച് കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ചായ കൊടുത്തേന്നു കേട്ടോ. ചായക്ക് എന്താ കടി ചോദിച്ചാൽ അവിലും മിച്ചറാണ് കേട്ടോ. അവിലും മിച്ചറും കടിയായിട്ട് കൊടുത്തു. പിന്നെ കട്ടൻ ചായ ഉണ്ടാക്കിയും കൊടുത്തു. ഇനി ഞാൻ പോയി കറിയൊക്കെ ഉണ്ടാക്കാൻ നിൽക്കട്ടെ കേട്ടോ.
അവിലും മിച്ചർ ഇതാ ഇതേപോലെ ഇങ്ങോട്ട് കുഴച്ചെടുത്തതാണ് കേട്ടോ, നനക്കാതെ. ഇത് രസമാണ് കേട്ടോ. ഇതേപോലെ തിന്നോലൊക്കെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതാ ഞാനിവിടെ തിരക്കിലാണ്, വേറെ ഒന്നുമല്ല, ചിക്കൻ കറി ഉണ്ടാക്കാൻ കേട്ടോ. ബ്രെഡാണല്ലോ. പിന്നെ ഇതാ കുറച്ചധികം ചിക്കനൊക്കെ വാങ്ങിയിരുന്നു, പിന്നെ കുട്ടികളുള്ളതല്ലേ. പിന്നെ ഇതാക്കണ് കുറച്ചധികം ഉള്ളിയൊക്കെ എടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൽ എത്ര ഉള്ളി ഉണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് അതിനുള്ള കണക്ക് പറയില്ല കേട്ടോ, കാരണം ഇതെടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി വീഡിയോ. പിന്നെ അതാ ഞാൻ പറഞ്ഞില്ലേ, അടുക്കളയിൽ ഇതാ ഒരുപാട് പാത്രങ്ങൾ കഴുകാണ്ട്, ഗ്യാസ് മേൽ ചിക്കനുള്ള ഉള്ളിയൊക്കെ വാട്ടി, ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി പൊടിയൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ ചിക്കൻ കറി ഇത് അടപ്പത്തേക്ക് വെച്ചു. അതിൻ്റെ ഇടയിൽ ഇതാക്കണ ഒരുപാട് പാത്രങ്ങൾ ഇവിടെ കഴുകാണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഇവിടെ നിന്ന് തന്നെ കഴുകിയെടുക്കുകയാണ്. പിന്നെ ഇതാ കറിവേപ്പില ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ അപ്പം ഒരു രണ്ടില്ലി പറിച്ച് കൊണ്ടുവന്നതാട്ടോ. ഈ പാത്രങ്ങളൊക്കെ ഇതാ ഓല് ചായ കുടിച്ചതിൻ്റെ പാത്രങ്ങളൊക്കെ കേട്ടോ കഴുകാനുള്ളത്. പിന്നെ അതിൻ്റെ ഇടയിൽ സൂര്യമോൾ ഇതാ വന്നിട്ടുണ്ട്. ഓളും അതിൻ്റെ ഇടയിൽ ചായയൊക്കെ കുടിക്കുന്നു. അതിൽ മിച്ചറായപ്പോൾ നല്ല രസമുണ്ടെന്ന് പറഞ്ഞിട്ട് ഓളും കുറച്ചധികമൊക്കെ തിന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉച്ചക്കത്തെ ചോറുണ്ടായിരുന്നു കേട്ടോ ഇവിടെ, അതുകൊണ്ട് തന്നെ ചോറ് വൈകുന്നേരത്ത് വെക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് ബ്രെഡും ചിക്കനും മതി പറഞ്ഞു. അങ്ങനെ ചോറ് കുറച്ചുണ്ട്, അപ്പം അങ്ങനെ ചോറ് വെച്ചിട്ടില്ല. ഏതായാലും ഞാൻ ഈ പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. പിന്നെ ഇതാ വളക്കാട്ടണ റൂമത്തെ സാധനങ്ങളും അടുക്കളയത്തെ സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതാ അടുക്കളയത്തെ ഇതൊക്കെ വളക്കാട്ടണ റൂമിലേക്കാണ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വളക്കാട്ടണ റൂമിൽ അയക്കം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറേ തുണികളുണ്ടായിരുന്നു. അതൊക്കെ ഇതാ ഇവിടേക്ക് ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് സാധനങ്ങൾ ചാക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതാ രാജു ഉണ്ട് കേട്ടോ, എന്നെ ഹെൽപ്പ് ചെയ്യാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചക്കറി കൊട്ട ഇതാ ഞാൻ അടിയിലേക്ക് ഇങ്ങോട്ട് നീക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു ഈ വീതലിൻ്റെ അടിയിൽ കൂടെ ഒക്കെ പെയിൻ്റ് അടിക്കണ്ടോ ചോദിച്ചപ്പോൾ ഇല്ല, അതിൽ പെയിൻ്റ് അടിക്കണ്ട. പിന്നെ ഈ ഗ്ലാസ്സൊക്കെ വെക്കണ്ടല്ലോ, കുപ്പി വെക്കണയിടത്തും ഗ്ലാസ് വെക്കണയിടത്തൊക്കെ അതാ ഒന്ന് ഉരച്ച് ക്ലീൻ ആക്കാണ്ട്. അപ്പോൾ അതൊക്കെ എന്താ ഞാനൊന്ന് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുകയാണ്. എന്നാൽ പിന്നെ ഓല് പെയിൻ്റ് അടിക്കണ വരുമ്പോഴത്തേനും ഉണങ്ങിക്കോളുമല്ലോ. പിന്നെ നനഞ്ഞല്ല ഉണങ്ങിയ തോർത്തുകൊണ്ട് തുടച്ച് വൃത്തിയാക്കി ചെയ്തു കേട്ടോ. പഴയ തോർത്തുണ്ടായിരുന്നു, അതിനോടൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. പിന്നെ ഇതാ ഈ കാണുന്ന പാത്രം വെക്കണ സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കഴുകണം. പിന്നെ ഇതാ ആ ചുമരൊക്കെ ആകെ കറുത്തിട്ടുണ്ട്. അതൊരുപാട് കൂട്ടുകാർ പറഞ്ഞു അവിടെയൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചുകൂടെ, വൃത്തിയാക്കിക്കൂടെ, അടുക്കള ഒന്ന് വൃത്തിയാക്കിക്കൂടെ. അതിനെന്നെ ഞാൻ പറയണത് മക്കളെ, അതിനൊക്കെ ഒരു നേരം കാലമുണ്ടെന്ന്. എപ്പോഴും നമ്മളോട് പറയണ ഒരു സമയത്ത് നമ്മൾക്ക് ചെയ്യാൻ കഴിഞ്ഞോണമെന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇതാ ഇപ്പോൾ പെയിൻ്റ് അടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പറഞ്ഞാൽ ഇനിയിപ്പോൾ ഈ പാത്രം വെക്കണ സ്റ്റാൻഡ് കഴുകണം, അതിനൊന്നും നേരമില്ല, നാളെ കഴുകാം. നാളെയാണ് സൂര്യമോളെ ഡാൻസ്. അതായത് ആ ഒരു ദിവസം ഞാൻ ഈ പാത്രം വെക്കണ സ്റ്റാൻഡൊക്കെ രാവിലെ കഴുകി പോയത്. പിന്നെ ഞാൻ അമ്മേൻ്റെ അടുത്തേക്ക് പോയി. പിന്നെ വീട്ടിലെത്തിയപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ സൂര്യമോൾ ഇവിടെ കസാരയിൽ ഇരിക്കുകയെന്നു കേട്ടോ. ഏട്ടന്മാരൊക്കെ കണ്ടപ്പോൾ ഓൾ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇതാ ചിക്കൻ കറിയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ മക്കളെ നമ്മളെ അടുക്കള പെയിൻ്റ് അടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു പ്രാവശ്യമല്ല, 2 തവണ ഒക്കെ പെയിൻ്റ് അടിക്കേണ്ടി വരും, എന്നാൽ തന്നെ നന്നാവുള്ളൂ. അങ്ങനെ നമ്മുടെ കൂട്ടുകാർ ഒരുപാട് പേര് പറഞ്ഞിരുന്നു അടുക്കള ഒന്ന് പെയിൻ്റ് അടിക്ക് ചേച്ചിയെ, എന്നാൽ കാണാനൊരു ഭംഗിയാവുമെന്ന്. അങ്ങനെ ഇതാ പെയിൻ്റ് അടിച്ച അടുക്കളയാണ് ഇനി മുതൽ നിങ്ങൾ വീഡിയോയിൽ കാണുക കേട്ടോ. നമ്മൾ പിന്നെ കല്യാണ വിശേഷങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ അങ്ങോട്ട് വല്ലാണ്ട് വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ മക്കളെ വീഡിയോ വിശേഷങ്ങൾ ഇതാ നമ്മൾ അടുക്കളയൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കണ വിശേഷങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അടുക്കള പെയിൻ്റ് അടിച്ചപ്പോൾ ഞാനിതാ കൊലയമ്മ ഇങ്ങോട്ട് പുറത്തേക്ക് പോകുന്നതാണ്. സൂര്യമോളെ മേലെഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വിഷ്ണുവിന് കുളിക്കാനും കൂടെ ഉണ്ട് കേട്ടോ. ഇനി ഓൻ കുറച്ചാണ്ട് കുളിക്കാമ്മന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ പെയിൻ്റ് അടി കണ്ട് അതിൻ്റെ ഒരു സന്തോഷത്തിൽ ഞങ്ങളെല്ലാവരും നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര സമാധാനം സന്തോഷമാണ് വീടൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചപ്പോൾ. അതിനൊക്കെ ഒരു നേരം കാലം ഉണ്ടാവും എന്ന് പറയണ വെറുതെ അല്ല. അങ്ങനെ പെയിൻ്റ് അടി എവിടെ വരെ എത്തി ചോദിച്ചാൽ ഇതാ നമ്മളെ സിറ്റ് ഔട്ട് മുഴുവൻ അങ്ങോട്ട് തീർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുക്കള ഹാളിലൊന്നും പെയിൻ്റ് അടിക്കില്ല എന്ന് വിചാരിച്ച് നിൽക്കുകയെന്നു കേട്ടോ. പിന്നെ ഇതാ പെയിൻ്റ് അടിക്കണം എന്നുള്ളത് ഒരു തീരുമാനത്തിൽ തന്നെ എത്തിയിട്ടുണ്ട്. പിന്നെ വിഷ്ണുവിന് ഒരേ നിർബന്ധം നമ്മളെ റൂമും കൂടെ പെയിൻ്റ് അടിക്കണമെന്ന്. പിന്നെ രാജും പറഞ്ഞ് ഞങ്ങളെ റൂമും പെയിൻ്റ് അടിക്കുന്നുണ്ടെന്ന്. അങ്ങനെ മൊത്തത്തിലൊരു പെയിൻ്റ് അടി തന്നെയാണ് ഏതായാലും കണക്കിലെടുക്കണത്. കണ്ട നമ്മൾ അടുക്കള കണ്ടില്ല എന്ന് പറയേണ്ട ഒരുപാട് കൂട്ടുകാരെ ആഗ്രഹമായിരുന്നു ഈ അടുക്കള ഒന്ന് പെയിൻ്റ് അടിക്കണം പെയിൻ്റ് അടിക്കണമെന്ന്. ഞമ്മക്കും ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല മക്കളെ, ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ദാ ഈ ഒരു ഗ്ലാസും ടിന്ന് പൊടി ടിന്നുകളൊക്കെ വെക്കണടത്തൊക്കെ പെയിൻ്റ് അടിച്ച് ഉഷാറാക്കിയിട്ടുണ്ട് കണ്ടോ. ഇനി എന്താടണം, ഇനി ഒരുപാട് പണികളുണ്ട്. ഇവിടെ ദാ ഈ പേപ്പറൊക്കെ ഒന്ന് ലെവലാക്കണം, വീതലൊക്കെ തുടച്ച് വൃത്തിയാക്കണം, എല്ലാം ഒരുപാട് പണികൾ കാരണം ഒരുപാട് പണികളുണ്ട്. ഒക്കെ പാടങ്ങോട്ട് വലിച്ചിട്ടേക്കല്ലേ, അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം. തിരക്കോട് തിരക്കാണ്. എന്തായാലും മക്കൾ പെയിൻ്റ് അടിക്കട്ടെ. നമ്മുടെ വീടും വിശേഷങ്ങൾ ഇതാ ഇതൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ ഇതാ വിഷ്ണു കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. സൂര്യമോളെ മേലെഴുകൽ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ മേലെഴുകിയിട്ടില്ലേന്നു, അതിൻ്റെ ഇടയിൽ ഞാനും മേലെഴുകി. പിന്നെ സൂര്യമോൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കാനൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞിരുന്നില്ലേ ഓൾക്ക് ഡാൻസ് ഉണ്ട്. അങ്ങനെ ടീച്ചർ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ മൈലാഞ്ചി ഇട്ടാൽ മതി ഡാൻസ് കളിക്കാനല്ലേ പറഞ്ഞു. അതേപോലെ തന്നെ മൈലാഞ്ചി ഇട്ട് കൊടുക്കണം. പിന്നെ ഓളെ മുടിയൊക്കെ ഒന്ന് കെട്ടി വൃത്തിയാക്കി കൊടുക്കുകയെന്നു കേട്ടോ. അങ്ങനെ ഞാൻ വിഷ്ണുവിനോട് പറഞ്ഞതാണ് വിഷ്ണു വാ വീഡിയോയിൽ കുറച്ച് നേരം നിൽക്കുന്നൊക്കെ. അപ്പോൾ അവന് ഭയങ്കര മടിയായിരുന്നു. എന്നാലും അവൻ വന്ന് നിന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരുന്നില്ല കിടക്കേൻ്റെ കവറുണ്ടല്ലോ ഷീറ്റ്, ആ ഒരു ഷീറ്റ് ആകെ കീറിയത് കാണുന്നുണ്ട് നിങ്ങൾക്ക്. അതൊക്കെ മാറ്റി വിരിക്കണം. അപ്പം മാറ്റി വിരിക്കാൻ വേണ്ടിയിട്ട് പോകണം, നാളെ പോയി വാങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ കുട്ടികൾക്ക് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കട്ടെ. അപ്പോൾ വീതലിൻ്റെ ഇവിടെയൊക്കെ ഇതാ ഒരുപാട് പേപ്പറുണ്ട്. ആ പേപ്പറൊക്കെ ഇനി രാവിലെ ശരിയാക്കാം. അത് തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ. പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞ് കുട്ടികൾ പോയി കൈയൊക്കെ കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ചേച്ചി അവിടെ ഒരു ഭാഗത്ത് അങ്ങനെ കിടക്കുകയെന്നു കേട്ടോ. കിടക്കലൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ എണീറ്റ് പോവാണ്, പുറത്തേക്ക് പോവുകയാണ്. ഞാനിതാ ഓൽക്ക് വേണ്ട ബ്രെഡ് ഞാൻ പാത്രത്തിലാക്കി കൊടുക്കട്ടെ കേട്ടോ. പിന്നെ ഇതാ ചിക്കൻ കറിയൊക്കെ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ചായ ഇതാ ചായ വെച്ചിട്ടുണ്ട്. പിന്നെ ഒക്കെ വീതലിൻ്റെ അടിയിൽ വെച്ചതല്ലേന്നോ, അതൊക്കെ എടുത്തു. ഇതാ ചിക്കൻ കറി കണ്ടില്ലേ.
ഇനി ഞാൻ ഓൽക്കുള്ളതൊക്കെ റെഡിയാക്കി കൊടുക്കട്ടെ കേട്ടോ. ചിക്കൻ കറിയിൽ കുറച്ച് വെള്ളം കൂട്ടാൻ പറഞ്ഞു രാജു. വേറെ ഒന്നുമല്ല കേട്ടോ, ബ്രെഡല്ലേ, ബ്രെഡിക്ക് ചിക്കൻ കറിയിൽ കുറച്ച് വെള്ളം നിൽക്കണത് നല്ലതാണ് പറഞ്ഞു. അതിന്റെ ഇടയിൽ ഇതാ സൂര്യമോള് വന്നാണ്ട് അമ്മ ഇന്നെ എടുക്കി എടുക്കി എന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ രാജുവിനോട് പറഞ്ഞു, എന്നാൽ എന്താ നിങ്ങൾ രണ്ടാളും, അതായത് ഐശ്വര്യനോട് രാജുവിനോട് പറഞ്ഞു, നിങ്ങൾ രണ്ടാളും ചായ എടുത്ത് കൊടുക്കിട്ടോ, ഓള് അടങ്ങിക്കണില്ല, ഓൾക്ക് ഉറക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ സൂര്യമോളെ എടുത്ത് പുറത്ത് പോയി. പിന്നെ ഇതാ ഇത് ഞാൻ ചായ കുടിക്കുകയാണ് കേട്ടോ, ഇത് എനിക്കുള്ളതാണ് ഞാൻ കാണിക്കണത്. ചിക്കൻ കറിയും 4 ബ്രെഡ് എടുത്തിട്ടുണ്ട്, ഭയങ്കര വിശപ്പുണ്ട്. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ രാത്രി കട്ടൻ ചായയാണ് കേട്ടോ, നല്ല മധുരമായിട്ടുള്ള കട്ടൻ ചായ എടുത്തിട്ടുണ്ട്. അങ്ങനെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇതാണ് മക്കളെ. ഇനി ഞങ്ങൾ ചായ കുടിക്കാൻ നിൽക്കട്ടെ. നമ്മൾ അടുക്കള ഈ ഒരു ഭാഗം ഇവിടെ അങ്ങോട്ട് പെയിൻറ്റ് അടിച്ച് പകുതിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ നല്ല ചൂടുണ്ട്, വീതന നല്ല ചൂടുണ്ട്. ഇനി പിറ്റേ ദിവസത്തേക്ക് വീടല്ല പെയിൻറ്റ് അടിക്കാൻ വരുന്നുണ്ട്. കാരണം ഹാളിൽ പെയിൻറ്റ് അടിക്കണം. പിന്നെ ഇതാ ഇതൊക്കെ ഒതുക്കി വെക്കാനുള്ളതാട്ടോ. അങ്ങനെ വിശേഷങ്ങളൊക്കെ ഇതാണ് മക്കളെ. ഇനി എന്തായാലും അടുത്ത നല്ല വിശേഷങ്ങളും വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ ബായ്. ആ.